പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Shoranur നഗരസഭയുടെ സമഗ്രമായ ഭാരതപ്പുഴ നവീകരണ പദ്ധതിയുടെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കേന്ദ്ര സർക്കാർ സഹായത്തോടെ ഇരുപത് കോടി രൂപ ചെലവിൽ നഗരസഭ നടപ്പാക്കുന്ന പദ്ധതിയുടെ അഞ്ചു കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ തുടങ്ങിയത്. കോഴിക്കോട് I I ടിയുടെ പ്ലാനിംഗ് അനുസരിച്ച് ഇറിഗേഷൻ വകുപ്പാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ആദ്യഘട്ടം സുരക്ഷയ്ക്ക് റെയിൽവേ മേൽപ്പാലം വരെയുള്ള പ്രദേശത്തെ പുഴയോരം നവീകരിക്കാനാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പ്രധാനമായും പുഴയോരം ഭിത്തി നിർമ്മിച്ച് സുരക്ഷിതമാക്കുന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. മഴക്കാലത്ത് പുഴയിലെ വെള്ളം കയറുന്നതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ഈ സുരക്ഷാ ഭിത്തി പരിഹാരമാവുമെന്നാണ് പ്രതീക്ഷ. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടം ആറുമാസത്തിനകം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പുഴയോരം സുരക്ഷിതമാക്കിയ ശേഷം രണ്ടാം ഘട്ടത്തിൽ സൗന്ദര്യവൽക്കരണവും വിനോദസഞ്ചാര മേഖലയുമായി ബന്ധിപ്പിച്ചുള്ള പ്രവർത്തനങ്ങളും നടത്തും. പുഴയുടെ തടയണയിലേക്ക് നടപ്പാത, ബോട്ടിംഗ് സൗകര്യം ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. നിലവിലെ കുട്ടികളുടെ പാർക്ക്, ഓപ്പൺ ജിം, നഗരസഭയുടെ ശ്മശാനം എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സമഗ്രമായ നവീകരണവും സൗന്ദര്യവൽക്കരണവുമാണ് നഗരസഭയുടെ ലക്ഷ്യം.
വർണ്ണവസ്ത്രത്തിൻ ലോകം, കേരള വസ്ത്രാലയം, സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.